അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ സ്പൈസി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനിവിടെ ഏകദേശം 1 കിലോ ബീഫ് കഴുകി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പെരിഞ്ജീരകം 1 സ്പൂൺ പെരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. 1/2 സ്പൂൺ കുരുമുളക്, കരയാമ്പു, ഗ്രാമ്പു, പട്ട, 1.5 സ്പൂൺ മല്ലി, 15 വത്തൽമുളക്. എരിവനുസരിച്ച് വേണം വത്തൽമുളക് യൂസ് ചെയ്യാനായിട്ട്. കൂടാതെ പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് വത്തൽമുളക്, എരിവുള്ള വത്തൽമുളകാണ് 15 എടുക്കുന്നത്. ഒരു കരയാമ്പു, ഗ്രാമ്പു, ചെറിയൊരു പീസ് പട്ട. നമ്മൾ ഇറച്ചിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം കരയാമ്പും ഗ്രാമ്പും പട്ടയും യൂസ് ചെയ്യാനായിട്ട്. ഒരു വെളുത്തുള്ളി, 4 പച്ചമുളക്, മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കരിവേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ചതച്ചാണ് നമ്മൾ മീറ്റിന് ഇറച്ചിയിൽ യൂസ് ചെയ്യുന്നത്. അധികം വിളയാത്ത തേങ്ങ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത്, വെളിച്ചെണ്ണ, വെള്ളം. ഏകദേശം ഇതേപോലെ ഒരു കപ്പിൽ ഞാൻ 4 ഗ്ലാസ് വെള്ളമാണ് ഈ ഇറച്ചി വേവാനായിട്ട് യൂസ് ചെയ്തത്. ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ സ്പൈസി ആയിട്ടുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കുന്നത്. ആദ്യമായി പിന്നെ നമ്മൾ ഫ്ലെയിം ഓണാക്കി പാത്രം അടുപ്പത്ത് വെച്ച് അതിലേട്ട് മല്ലി, മുളക്, പെരിഞ്ചീരകം, കരയാമ്പു, ഗ്രാമ്പു, പട്ട എന്നിവ എണ്ണയൊഴിച്ച് ഒന്ന് വറുത്തെടുക്കുക. ചെറു ചൂടോടുകൂടി മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. വറുത്തതിന് ശേഷം നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അധികം പൊടിയുകയും ചെയ്യരുത്. ചെറിയ തരിതരിപ്പോട് കൂടി വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് എടുക്കുക. പിന്നീട് അതിനുശേഷം ഒരു പാത്രം എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫ് ആ പാത്രത്തിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തേങ്ങാക്കൊത്ത്, പച്ചമുളക് 4 പീസ് ചെറുതായിട്ട് കീറിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കരിവേപ്പില, ഉപ്പ്, പൊടിച്ചു വെച്ചിരുന്ന മസാല കൂട്ട് അതിലോട്ട് ആഡ് ചെയ്ത് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എല്ലാ മസാലകളും എല്ലാ സ്ഥലത്തോടും സ്പ്രെഡാകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷമുള്ളതാണ്. പിന്നീട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയുടെ കുറവ് ഉള്ളത് കൊണ്ടാണ് വീണ്ടും ആഡ് ചെയ്തത്. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് നമ്മൾ മസാലയെല്ലാം പരട്ടി വെച്ചിരുന്ന പാത്രം അതിലോട്ട് വെച്ച് അതിനകത്ത് വെള്ളം ഏകദേശം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ബീഫ് പകുതി വേവായിട്ടുണ്ട്. നല്ല പോലെ വെന്തതിന് ശേഷമുള്ളതാണിത്. നമ്മുടെ ബീഫിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. നല്ലപോലെ ബീഫിനകത്തെ വെള്ളം ഡ്രൈ ആയിട്ടുണ്ട്. പിന്നീട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ആഡ് ചെയ്യുക. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ പറ്റിച്ച് വെച്ചിരുന്ന ബീഫ് എണ്ണയിലോട്ട് ആഡ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണിത്. പിന്നീട് നമ്മൾ കുറച്ച് കരിവേപ്പില അതിലോട്ട് ആഡ് ചെയ്യുക. ആ ബീഫിലോട്ട് എണ്ണ എല്ലാ സ്ഥലത്തോട്ടും സ്പ്രെഡാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കുക. ഏകദേശം ഒരു പകുതി ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ ബീഫ്. ചെറിയ ഫ്ലെയിമിൽ വേണം ബീഫ് ഫ്രൈ ആക്കുവാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.